Maranchery News അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളിലൂടെ എന്ന പരിപാടിയിൽ നമ്മോടൊപ്പം മാറഞ്ചേരി പഞ്ചായത്ത് ഏഴാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷിജിൽ മുക്കാല.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ വാർഡ് ഏഴ് വടമുക്കിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ ഇത്തവണ ജനവിധി തേടുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടി അവിടെ മെമ്പറായ ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് പതി- പതിമൂന്നാം വാർഡിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപാട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ കാര്യ പ്രവർത്തനങ്ങളൊക്കെ ആ വാർഡ് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വാർഡിലെ ജനങ്ങൾ എന്നെ വലിയ രീതിയിൽ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഈ വാർഡിലും നടപ്പ നടപ്പിലാക്കുവാൻ എനിക്ക് കഴിയും. അതുപോലെ തന്നെ ഏത് സമയവും എന്ത് കാര്യത്തിനു വേണ്ടിയും എപ്പോൾ വേണമെങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്ക് എന്നെ വിളിക്കാം. എന്ത് കാര്യത്തിനു വേണ്ടി ഞാൻ ഈ ഇവിടുത്തെ ഈ ജനതയുടെ, വടമുക്കിലെ ഈ ഏഴാം വാർഡിലെ ജനങ്ങളുടെ കൂടെ ഒറ്റക്കെട്ടായി ഞാനും എന്റെ പ്രസ്ഥാനവും ഏത് സമയവും എന്ത് കാര്യത്തിനും മുന്നിലുണ്ടാവുമെന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഏഴാം വാർഡിലെ നല്ലവരായ വോട്ടർമാർ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി എന്നെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ വരുന്ന പതിനൊന്നാം തീയതി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മാറഞ്ചേരി പഞ്ചായത്തിൽ വലിയ പ്രതീക്ഷയിലാണ് യു ഡി എഫ് മുന്നണി. അതുപോലെ തന്നെ വലിയ പ്രതീക്ഷയിലാണ് മാറഞ്ചേരിയിലെ ജനതയുമുള്ളത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം മാറഞ്ചേരി പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചിട്ട് എടുത്തു കാണിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വികസനവും നടപ്പാൻ കഴി കഴിക്കുക കഴിയാത്ത ഒരു സമിതിയാണ് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡുണ്ടായിരുന്നത്. നമുക്കറിയാം, മാറഞ്ചേരി പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്ത് കിടത്തി ചികിത്സക്ക് സൗകര്യമായിട്ടുള്ള രീതിയിൽ ഏറ്റവും നല്ല രീതിയിലുള്ളൊരു ബിൽഡിങ് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്നപ്പോൾ അത് കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളക്കര ഭരിച്ചിട്ട്, അതല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇടതുപക്ഷത്തിന്റെ കയ്യിലുണ്ടായിട്ട്, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം മാറഞ്ചേരി പഞ്ചായത്ത് ഉണ്ടായിട്ട് അവിടെ കാഷ്വാലിറ്റി സൗകര്യമോ അറ്റ്ലീസ്റ്റ് അവിടെ രാത്രികാല ഒ പി ഒ സംഘടിപ്പിക്കാൻ അത് തയ്യാറാക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ ഇന്ന് പ്രൈവറ്റ് ടർഫുകളെ ആശ്രയിക്കേണ്ട കാലഘട്ടമാണുള്ളത്. പഞ്ചായത്തിന് ഒരു പൊതു സ്റ്റേഡിയം, പഞ്ചായത്തിന്റെ പൊതു സ്റ്റേഡിയം എന്നുള്ള ആശയം ഇവിടുത്തെ ചെറുപ്പക്കാർ കാലം ഏറെയായിട്ട് ആഗ്രഹിച്ച് നടക്കുകയാണ്. ആ ചെറുപ്പക്കാരെയൊക്കെ എല്ലാം ആശങ്കയിലാഴ്ത്തിയ ഒരു ഭരണസമിതിയായിരുന്നു മാറഞ്ചേരി പഞ്ചായത്ത്. ഈ പ- ഇത്തരം ഈ വിഷയങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്നാൽ ഞങ്ങളതിനത്രയും ചെറുപ്പക്കാരെയും എല്ലാ സർവ്വ മേഖലയിലുള്ള ആളുകളെയും സംഘടിപ്പിച്ച് അവർക്കെല്ലാം ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഭരണസമിതിയായിരിക്കും യു ഡി എഫിന്റെ ഭരണസമിതി എന്നുള്ളത് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ മാറഞ്ചേരി പഞ്ചായത്തിന്റെ പ്രദേശങ്ങളിലൊക്കെ മാലിന്യങ്ങളുടെ കൂമ്പാരമാണ്. പല പ്രദേശങ്ങളും ചാക്കിൽ കെട്ടിയ മാലിന്യമാണ് കിടക്കുന്നത്. ജനങ്ങളെ പിഴിയുന്ന അവസ്ഥയിലാണ് എല്ലാ രീതിയിലും. അതായത് നികുതി വ്യവസ്ഥയിലേക്ക് നോക്കുകയാണെങ്കിൽ കെട്ടിട നികുതിയായാലും ശരി, ക്ഷേമ നികുതി, എല്ലാ തരത്തിലുള്ള നികുതികൾക്കും ഇരട്ടിയിലധികമാണ് ഇന്ന്, ഇരുന്നൂറ് ഇരട്ടിയിലും അധികമാണ് ഇന്ന് കെട്ടിട നികുതി അടക്കം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സർവ്വ മേഖലയിലും വലിയ തട്ടിപ്പാണ് സർക്കാരും ജനതയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ളൊരു വിധിയെഴുത്താണ് ഈ വരുന്ന പതിനൊന്നാം തീയതി നടക്കാൻ പോകുന്നത്. ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പൊളിച്ചെടുത്ത റോഡുകൾ മാറഞ്ചേരി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് വടമുക്ക് ഒളമ്പക്കടവ് റോഡ് കഴിഞ്ഞ കുറേ മാസങ്ങളായി വലിയ സമരത്തിലാണ്. അവിടുത്തെ നാട്ടുകാരും പ്രത്യേകിച്ച് യു ഡി എഫും അതേ പ്രദേശത്തെ മെമ്പർമാരും നിരവധി സമരങ്ങൾ നടത്തിയിട്ടാണ് ആ പ്രദേശത്തെ റോഡ് തകർന്നു കിടന്നത് പുനർനിർമ്മിച്ചത്. ഇപ്പോഴും അതിന്റെ ബാക്കി പത്രമായിട്ട് പല പ്രദേശത്തും കിടക്കുകയാണ്. അതിലും ഞങ്ങൾ വലിയ വീണ്ടും സമരത്തിലേക്ക് നാളെ വീണ്ടും ഈ ഈ ഓഫീസിലേക്ക് വാട്ടർ അതോറിറ്റിയുടെ ഉപരോധിക്കാൻ നാളെ വീണ്ടും തീരുമാനിച്ചിരിക്കുകയാണ്. ശക്തമായ സമരങ്ങളുമായിട്ട് ഇനിയും മുന്നോട്ട് പോകും. ജനങ്ങൾക്കൊപ്പം എന്ന് യു ഡി എഫ് ഉണ്ടായിട്ടുണ്ട്. പതിമൂന്നാം വാർഡിൽ വലിയ വികസനങ്ങൾ, വലിയ വികസനങ്ങൾ എന്ന് പറയും പ്രദേശത്തെ കക്ഷി രാഷ്ട്രീയ യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനും എല്ലാ രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ച പ്രിയങ്കരനായ പഞ്ചായത്ത് മെമ്പറായിരുന്നു ഷിജിൽ മുക്കാല. അദ്ദേഹമാണ് ഇന്ന് വടമുക്കിൽ ഏഴാം വാർഡിലെ പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കുന്നത്. കൈപ്പത്തി ചിഹ്നത്തിൽ അവരെയും വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.